ഇന്നലെ വിട്ട വീഡിയോന്റെ ബാക്കി, ഓക്കെ, ബാക്കി വീഡിയോ ആണ് ഇത്. അപ്പം നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഫൈനൽ ഔട്ട്പുട്ട് നമ്മൾ കാണിച്ചു തരാമെന്നുള്ളത്. ഇതാണ് അതിന്റെ ഫൈനൽ ലുക്ക്. ഷോളിന്റെ രണ്ടറ്റത്തും ഇതേപോലെ വലിയ ഹാൻഡ് വർക്ക് ബൂട്ടാസ് വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഫോർ സൈഡ് സ്കാലപ്പാണ്. അതിന്റെ വൺ സൈഡ് ഹാൻഡ് വർക്ക് ബീഡ്സിന്റെ ഹാൻഡ് വർക്ക് കൊണ്ട് ബീഡ്സ് വർക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. സ്ലീവ് പോർഷനിൽ ചെയ്ത വർക്ക് ഇതാണ്. വലിയ ബൂട്ടാസ് ഷോളിന് കൊടുത്തതേ സെയിം. അതുപോലെ തന്നെ പാനിന്റെ അടിയിൽ ജസ്റ്റ് സ്കാലപ്പ്. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മുടെ ആ ഒരു കുട്ടിക്ക് വേണ്ടി നമ്മൾ ചെയ്തെടുത്ത ഫൈനൽ ലുക്ക്. ഓക്കെ, ഇഷ്ടമായെങ്കിൽ എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യണം. അപ്പോൾ ഇതുപോലത്തെ കസ്റ്റമൈസേഷൻ ഔട്ട്ഫിറ്റിന് വേണ്ടി ഡി എം ചെയ്യുക. ഓക്കെ, അപ്പോൾ നമുക്ക് ഇന്ന് കംപ്ലീറ്റ് ചെയ്യാനുള്ള, അതായത് ഡൈ ചെയ്യാനുള്ള മെറ്റീരിയൽസാണിതെല്ലാം. ഫുള്ളി നമുക്ക് കസ്റ്റമർ കസ്റ്റമൈസേഷനുള്ള മെറ്റീരിയൽസാണ് കേട്ടോ. അതായത് കസ്റ്റമർ റിക്വയർമെൻറ്റ് പ്രകാരം നമ്മളത് അവരെ പറയണ കളറിലോട്ട് ഡൈ ചെയ്യാൻ വേണ്ടിയിട്ട് എടുക്കുന്നതാണ്. ഡൈയബിൾ ക്ലോത്താണ്. ഇന്ന് ചെയ്യാനുള്ള ഫുൾ കംപ്ലീറ്റ്ലി മെറ്റീരിയൽസാണ് കേട്ടോ ഇതെല്ലാം. ചിലർക്കുള്ള സംശയമാണ് ഇപ്പോഴും നിലനിൽക്കുന്നത്, നിങ്ങൾ മെറ്റീരിയൽസും എല്ലാം അടക്കമാണോ സ്റ്റിച്ച് ചെയ്യണത്? അതെ, നമ്മൾ മെറ്റീരിയൽസും സ്റ്റിച്ചിങ്ങും ഹാൻഡ് വർക്കും എല്ലാം കൂടെയുള്ള റേറ്റാണ് കേട്ടോ. നമ്മൾ ഡി എം ചെയ്യുന്നവർക്കൊക്കെ ഡയറക്റ്റ് മെസ്സേജ്, കസ്റ്റമൈസേഷന് വേണ്ടി ഡയറക്റ്റ് മെസ്സേജ് അയക്കുന്നവരോടൊക്കെ പറയലേ, അതല്ല ക്ലോത്ത് കൊണ്ടുവന്നിട്ടല്ല ചെയ്തത്, നമ്മളിതെല്ലാം പുറത്തേക്ക് അയക്കാനുള്ളതാണ് കേട്ടോ. ഓരോ ഫുൾ മെറ്റീരിയൽ നമ്മൾ പുതിയ ലുക്കിലുള്ള ഔട്ട്ഫിറ്റ് ആക്കിയിട്ട് ഡൈ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ഫുൾ ലുക്കിലുള്ള ഔട്ട്ഫിറ്റ് ആക്കിയിട്ട് നമ്മളത് വരാം കേട്ടോ. അടുത്ത വീഡിയോയിൽ നമ്മളത് വരാം. അതുവരേക്കും ഓക്കെ, ബൈ.